ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതുപോലെ ക്യാമറയുടെ മുമ്പിൽ വരുന്നത്, അതായത് പബ്ലിക്കിൻ്റെ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പേര് ഷഹന, ഞാൻ മലപ്പുറംകാരിയാണ്. ഇതെൻ്റെ കാക്കയാണ്.
എൻ്റെ പേര് റാഫി, ഞാൻ ഇടുക്കിക്കാരനാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഞങ്ങളൊരു പുതിയൊരു YouTube channel തുടങ്ങുകയാണ്. ചാനലിൻ്റെ പേര് മല്ലു കിക്സ് ട്രാവൽ എന്നാണ്.
ചാനലിൻ്റെ നെയിം ഒന്നും കൂടെ പറയാം, മല്ലു കിക്സ് ട്രാവൽ എന്നാണ്. ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമാണ് യാത്രകൾ ചെയ്യുക എന്നത്. ഇതുവരെ കണ്ടതും കാണാത്തതുമായ എല്ലാ കാഴ്ചകളും ഞങ്ങൾക്ക് കാണണം, ആസ്വദിക്കണം. അതുപോലെ ഇത് ഞങ്ങളുടെ മാത്രം യാത്രാ കാഴ്ചകളല്ല, ഞങ്ങളെപ്പോലെ യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ ജനങ്ങൾക്കും കൂടെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലിൽ കൂടെ കൊണ്ടുവരുന്ന വീഡിയോ നൂറ് ശതമാനം സത്യസന്ധമായി തന്നെ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും.
അപ്പോൾ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് പോരായ്മകളെല്ലാം ഉണ്ടാകുമെന്നറിയാം. എന്തുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് തുടരാൻ സാധിക്കുകയുള്ളൂ.
അതുപോലെ ഞങ്ങൾ ട്രാവൽ ചെയ്യാൻ പോകുന്നത് ബൈക്കിലായിരിക്കും. കാരണം ഞങ്ങളുടെ കയ്യിൽ നിലവിലുള്ളത് ബൈക്കാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുമ്പോട്ടുള്ള സ്റ്റാർട്ട് ചെയ്യുന്ന ട്രാവൽ ബൈക്കിലായിരിക്കും. അതുപോലെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ബൈക്ക് ഏതാണോ അതുപോലെ ബൈക്കിൻ്റെ കൂടെ ഞങ്ങൾ ഞങ്ങളുടെ ട്രാവലിന് വേണ്ടി കൊണ്ടുപോകുന്ന അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, ആ സാധനങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഞങ്ങൾ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരള ടു കാശ്മീരാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതുപോലെ ക്യാമറയുടെ മുമ്പിൽ വരുന്നത്, അതായത് പബ്ലിക്കിൻ്റെ. അപ്പോൾ ഒത്തിരിയേറെ പോരായ്മകളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്ത് പോരായ്മകളുണ്ടെങ്കിലും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ പറയണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അടുത്ത വീഡിയോ ഇതിനെക്കാട്ടും കൂടുതൽ ബെറ്ററായിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്തണം. എന്നാലേ ഞങ്ങളുടെ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുകയുള്ളൂ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ എല്ലാവരും മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.